ഇന്ന് ഞാൻ എൻ്റെ മിനി വ്ളോഗിൽ ഒരു ഉച്ചയൂണിൻ്റെ മെനു ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ രീതിയിലുള്ള ഓരോ കറികളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഓമക്കായാണ്. അത് ഓമക്കായും ചെറുപയറും കൊണ്ട് ഒരു കറി. പിന്നെ കാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാബേജിൽ ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതേ സമയം ഞാൻ കുക്കറിൽ ചെറുപയർ കഴുകിയിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു 2-3 വിസിലിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ കഷ്ണങ്ങൾ ഓമയ്ക്ക ചെത്തിയിട്ട് തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെല്ലാം കളഞ്ഞിട്ട് നല്ല കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് അതിൽ ഒരു സവാളയും 2-3 പച്ചമുളകും ഇട്ടിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെന്ത ചെറുപയറിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൽ മസാലപ്പൊടികളൊന്നും അധികം ചേർക്കണില്ല. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവാണ് അധികം ഈ കറിയിൽ നിൽക്കേണ്ടത്. അപ്പോൾ പച്ചമുളക് ഒരു 3-4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ കറി ഒന്ന് വറവിടാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ ഒരു 2-3 ഉണക്കമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓമക്കായും ചെറുപയറും കറി ഇവിടെ ഒരു ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ ഉച്ചയൂണ് ചോറ്, നല്ല നെല്ലുത്തിരിയുടെ ചോറും പിന്നെ ചെറുപയറും ഓമക്കയും കറിയും പിന്നെ കാബേജ് തോരനും മാങ്ങ അച്ചാറും പിന്നെ ആർഭാടത്തിന് വേണ്ടി ഒരു പപ്പടവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.